ഹാലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നു മുതൽ ഇമോഷൻ അഥവാ വികാരം എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ദൈവവചന അടിസ്ഥാനത്തിൽ ചിന്തിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. Strong feeling, excited state of mind അഥവാ മനസ്സിൻ്റെ ആ പ്രക്ഷുബ്ധ അവസ്ഥയെക്കുറിച്ചാണ് ആ ഇമോഷൻ അഥവാ വികാരം ചിത്രീകരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവയുക്തമായിട്ട് ദൈവം മനുഷ്യനിൽ പകർന്നിരിക്കുന്ന ഒന്നാണ് വികാരം എന്നുള്ളത്. എന്നാൽ അത് അതിൻ്റേതാകുന്ന നിലകളിൽ മനുഷ്യൻ കൈകാര്യം ചെയ്യുന്നില്ല എങ്കിൽ വളരെ അപകടകാരി കൂടിയാണ് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അനേക മനഃശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ കർത്താവും റാഷണൽ ഇമോട്ടീവ് തെറാപ്പി എന്ന മനോരോഗ ചികിത്സാ രീതിയുടെ ഉപജ്ഞാതാവുമായ ഡോക്ടർ ആൽബർട്ട് ഏലിയാസ് അദ്ദേഹത്തോട് സമൂഹത്തിലെ എത്ര ശതമാനം ആളുകൾക്ക് ലഘുവായ മനോരോഗമുണ്ട് അഥവാ ന്യൂറോസിസ് ഉണ്ടെന്ന് പലരും ചോദിച്ചപ്പോൾ ഏകദേശം 100% പേർക്ക് മനോരോഗമുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അത് ഏറ്റക്കുറച്ചിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പലരും കാര്യത്തോടടുത്ത് വരുമ്പോൾ അവര് പ്രകടിപ്പിക്കുന്ന രീതികൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ദുഃഖം, അരിശം, ഭയം, സന്തോഷം, സ്നേഹം എന്നീ വികാരങ്ങൾ സ്വാഭാവിക വികാരങ്ങളാണ്. മൃഗങ്ങൾക്കും ഈ സ്വാഭാവിക വികാരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ കുറ്റബോധം, വെറുപ്പ്, ഉത്കണ്ഠ, സ്വയം സഹതപിക്കല്, അതേപോലെ ആത്മനിന്ദ, നിരാശ, അസൂയ, അഹങ്കാരം എന്നീ വികാരങ്ങൾ സ്വാഭാവിക വികാരങ്ങളല്ല. അതേപോലെ വിരസത, ഡിപ്രഷൻ അനുഭവിക്കുന്ന മൃഗങ്ങൾ ഇല്ല തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
മൃഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവയ്ക്കും ചില വികാരങ്ങളുണ്ട്. അവയുടെ സ്നേഹം നമുക്കറിയാം. ഒരു പട്ടിയുടെയോ പൂച്ചയുടെയോ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് ചില ദിവസങ്ങൾ തേടി കരയും. അങ്ങനെ കരഞ്ഞ് അതിൻ്റെ ആ ഗ്രീഫ് അഥവാ ദുഃഖം അത് തീർക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. സ്വാഭാവികമല്ലാത്ത വികാരങ്ങൾ ആ മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നവയാണ്. അതാണ് മനുഷ്യന്റെ ചില കാര്യങ്ങൾ. യോബിന്റെ പുസ്തകം 32:8 സർവശക്തന്റെ ശ്വാസം അവർക്ക് വിവേകം നൽകുന്നു എന്നാണ് പറയുന്നത്. മനുഷ്യന് മാത്രമേ ഉള്ളൂ വിവേകം, മൃഗങ്ങൾക്കെന്നാൽ ആ വിവേകമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇതേ മൃഗങ്ങൾ തന്നെ അത് പരിസരം മനസ്സിലാക്കാതെ വിവേകശൂന്യമായി ജീവിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. സദൃശവാക്യങ്ങള് 3:5 സ്വന്തം വിവേകത്തിൽ ഊന്നരുത് എന്നാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. മനുഷ്യൻ അവന്റെ അല്ലെങ്കിൽ പലപ്പോഴും കയ്പിന്റെ ഒരു കാഞ്ഞിര വൃക്ഷമായിട്ട് മനുഷ്യൻ മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വൈരാഗ്യം, കോപം, ക്ഷമിക്കത്തില്ല എന്ന ചിന്ത, വെറുപ്പ് എന്നീ വികാരങ്ങൾ വേണ്ടവണ്ണം കൈകാര്യം ചെയ്യാത്തത് മൂലം ഈ കാഞ്ഞിര വൃക്ഷം ഒരുവനെ നശിപ്പിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നാം ചിന്തിച്ചത് മൃഗങ്ങൾക്ക് വികാരമുണ്ട്, എന്നാൽ കാര്യകാരണ സഹിതം മനസ്സിലാക്കി അവയ്ക്ക് ജീവിക്കുവാൻ പലപ്പോഴും കഴിയുന്നില്ല. എന്നാൽ മനുഷ്യനിൽ ദൈവം പകർന്നിരിക്കുന്ന ആ വിവേകം അല്ലെങ്കിൽ ആ വികാരം കാര്യകാരണ സഹിതം മനസ്സിലാക്കി ജീവിക്കുവാൻ, സമൂഹത്തിൽ ആളുകളോട് പെരുമാറുവാൻ ഒക്കെ ദൈവം അവനിൽ പകർന്നിരിക്കുന്ന അനുഭവങ്ങളാണ് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതേ പ്രിയമുള്ളവരെ, ദൈവയുക്തമായി ദൈവം മനുഷ്യനിൽ നൽകിയിരിക്കുന്ന ആ നല്ല വികാരം നല്ല നിലയിൽ നാം മുൻപോട്ട് കൊണ്ടുപോകുന്നില്ല എങ്കിൽ അത് തന്നെ അവനെ നാശത്തിലേക്ക് കൊണ്ട് എത്തിക്കും. അപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുള്ളതായ ഒരു ജയകരമായ ജീവിതം മാത്രമേ അവനെ ലക്ഷ്യത്തിൽ കൊണ്ട് എത്തിക്കുകയുള്ളൂ. തുടർ ദിവസങ്ങളിലും നമുക്കിതിനോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ ചിന്തിക്കാമല്ലോ.
സ്നേഹമേകീടേണമേ എൻ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോൾ.
സ്നേഹമേകീടേണമേ എൻ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോൾ. ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനൊരുകുമ്പോൾ, ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനൊരുകുമ്പോൾ, ദൈവമേ ആശ്രയം നീ മാത്രമേ. ദൈവമേ ആശ്രയം നീ മാത്രമേ. എന്തിനാണെൻ ജന്മമെന്ന ചോദ്യമെൻ്റെ തോഴനായി കണ്ണുനീർ മഴ തോർന്നിടാതെ പെയ്തിറങ്ങി മിഴികളിൽ. ആരുമില്ലെന്നോർത്തു ഞാൻ, എന്തു വേണം ദൈവമേ, ആരുമില്ലെന്നോർത്തു ഞാൻ.